Hi friends, welcome to my YouTube channel. ഇന്നത്തെ റെസിപ്പി നമുക്കൊരു mathan errisseri ചെയ്യാം കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ: അരിഞ്ഞു വെച്ച് മത്തൻ, പിന്നെ തേങ്ങ, ചെറിയുള്ളി, ജീരകം, പച്ചമുളക്, താളിക്കുന്നതിന് വേണ്ടി വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില എന്നിവ. പിന്നെ നമ്മുടെ മത്തൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിലിട്ട് രണ്ട് വിസിലിട്ട് വേവിച്ചെടുക്കാം. മത്തൻ നന്നായിട്ട് വേകണം. പിന്നെ നമുക്ക് തേങ്ങ ചിരകിയത് ആവശ്യത്തിന്, അത് ജീരകം, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തേങ്ങ എന്നിവ നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കാം. ഇതിനകത്ത് മത്തൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഈ മത്തനിലേക്ക് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം, ആ തേങ്ങയുടെ ഒരു ചെറിയ പച്ചമണം മാറുന്നവരെ. അത് കഴിഞ്ഞ് നമുക്കിതിലോട്ട് കടുക് താളിച്ച്, അതായത് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. താളിക്കുന്നതിന് വേണ്ടി നമ്മൾ കടുക് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില എന്നിവ നന്നായിട്ട് മൂത്തതിന് ശേഷം അതുപോലെ തന്നെ ഒരു പിടി തേങ്ങ ഇതിലോട്ട് മെയിനായിട്ട് ചേർക്കണം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റേ മാറ്റുന്നത്. അത് നല്ല ബ്രൗൺ ആവുമ്പോൾ, ബ്രൗൺ നിറത്തിലാവുമ്പോൾ നമുക്ക് മത്തനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത ശേഷം നമുക്ക് ചൂടോടുകൂടി വിളമ്പാവുന്നതാണ്. ഇത് നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു ഐറ്റമാണ് mathan errisseri. പ്ലേറ്റിലെ ചോറ് കാലിയാവുന്നതേ അറിയാൻ പറ്റില്ല. നമ്മുടെ സദ്യയിലെ ഒരു കിടിലൻ ഐറ്റമാണിത്.